ധന്യമാണ്. നമ്മളുടെ പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിൽ നാൽപ്പത് പട്ടാളക്കാര് വീരമൃത്യു വരിച്ച് പന്ത്രണ്ട് ദിവസം ഭാരതീയ ആചാരപ്രകാരം മൗനം അലവ അവലംബിച്ച് പ്രയാഗ്രാജിൽ ചെന്ന് ത്രിവേണി സ്നാനം നടത്തി അവിടെ മൂന്ന് വ്യക്തികളെ ശുചീകരണ തൊഴിലാളികളുടെ പാദം കഴുകി നൂറ്റി അറുപത്തേഴ് കോടി രൂപയുടെ യോദ്ധാക്കളുടെയും വീരജവാന്മാരുടെയും സ്മരണ പുതുക്കുന്ന മെമ്മോറിയൽ ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്ത് അന്ന് രാത്രി ഉറങ്ങാതിരുന്ന് പാകിസ്ഥാനിലെ ശത്രുക്കളെ നശിപ്പിച്ചതിൻ്റെ വരികൾ മറ്റൊരു രീതിയിലൊന്ന് ശ്രദ്ധിക്കുക.
നയതന്ത്ര തലത്തിലും സൈനിക നീക്കത്തിലും മികച്ചു നിന്നത് പ്രധാനമന്ത്രിയുടെ പിഴയ്ക്കാത്ത കണക്കുകൂട്ടലുകൾ. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തിയ ഇന്ത്യൻ നയതന്ത്ര നീക്കത്തിനൊടുവിലാണ് പാക് മണ്ണിലെ ഭീകര ക്യാമ്പുകൾ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയത്. ഭീകരത തുടച്ചു നീക്കാനുള്ള ഇന്ത്യയുടെ നീക്കത്തിന് ലോകരാജ്യങ്ങൾ ഒന്നിച്ചു കൈയടിച്ചപ്പോൾ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിനുള്ള അംഗീകാരം കൂടിയായി ഇത്.
തിരിച്ചടി പ്രതീക്ഷിച്ചെങ്കിലും ഇത്രയധികം ആഘാതമുണ്ടാകുമെന്ന് പാകിസ്ഥാനും ഒരുപക്ഷെ കരുതി കാണില്ല. അത്രയ്ക്കും സൂക്ഷ്മമായിരുന്നു ഇന്ത്യയുടെ നീക്കങ്ങൾ. അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചപ്പോൾ കനത്ത പ്രത്യാക്രമണം നടത്തിയ ഇന്ത്യൻ സൈന്യത്തിലായിരുന്നു പാകിസ്ഥാന്റെ ശ്രദ്ധ മുഴുവൻ. ഒരു നിമിഷത്തെ പാക് റഡാറുകളുടെ അശ്രദ്ധ മുതലെടുത്ത് അതിർത്തി കടന്ന് കയറിച്ചെന്ന ഇന്ത്യൻ പോർ വിമാനങ്ങൾ ശക്തമായ ആക്രമണം നടത്തി. പഴുതുകളില്ലാത്ത കൃത്യമായ ആക്രമണം. പ്രധാനമന്ത്രിക്കും സൈന്യത്തിലെ ചിലർക്കും മാത്രം അറിയാവുന്ന രഹസ്യ നീക്കം. ഇരുപത്തിയൊന്ന് മിനിറ്റ് നീണ്ട ഇന്ത്യൻ പോർ വിമാനങ്ങളുടെ സംഹാര താണ്ഡവത്തിൽ ഭീകര ക്യാമ്പുകൾ അപ്പാടെ നിലം പതിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പാക് സൈന്യം പകച്ചു നിന്നു. രണ്ടാം മിന്നലാക്രമണത്തിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ ദൗത്യം കഴിഞ്ഞ് ഇന്ത്യൻ പോർ വിമാനങ്ങൾ തിരികെ ബേസ് ക്യാമ്പിലെത്തി. പുൽവാമയിൽ ചീന്തിയ ധീരജവാന്മാരുടെ ജീവത്യാഗം വെറുതെയാവില്ലെന്ന പ്രധാനമന്ത്രിയുടെ ഉറപ്പ് യാഥാർത്ഥ്യമായ നിമിഷം. എല്ലാറ്റിനുമുപരി രാജ്യമാണെന്ന ചിന്ത പ്രവൃത്തിയിലും പ്രധാനമന്ത്രി കാണിച്ചു തന്നു.
सौगंध मुझे इस मिट्टी की, सौगंध मुझे इस मिट्टी की, मैं देश नहीं मिटने दूंगा, मैं देश नहीं रुकने दूंगा, मैं देश नहीं झुकने दूंगा। मेरा वचन है, मेरा वचन है भारत मां को, मेरा वचन है भारत मां को तेरा शीश झुकने नहीं दूंगा।
പന്ത്രണ്ട് ദിവസത്തിനുള്ളിലാണ് പുൽവാമയിലെ ധീര സൈനികരുടെ ജീവത്യാഗത്തിന് ഇന്ത്യ പകരം വീട്ടിയത്. ഇനിയൊരു ആക്രമണം നടത്താനാവാത്ത വിധം കനത്ത ആഘാതമാണ് ജെയ്ഷെ മുഹമ്മദിനും പാകിസ്ഥാനും ഉണ്ടായതെന്നാണ് വിലയിരുത്തൽ. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്ക് പിന്തുണയുമായി റഷ്യ, ഇസ്രായേൽ, ഫ്രാൻസ്, ഇറാൻ അടക്കമുള്ള മുപ്പതിലധികം രാജ്യങ്ങൾ അടിയുറച്ചു നിന്നപ്പോൾ പാകിസ്ഥാനെ എപ്പോഴും പിന്തുണയ്ക്കുന്ന ചൈനയ്ക്ക് മൗനം പാലിക്കേണ്ടി വന്നതും നയതന്ത്ര തലത്തിൽ മോദിയുടെ വിജയമായി വിലയിരുത്തപ്പെട്ടു. ന്യൂസ് ഡെസ്ക് ജനം.
ഇതിനേക്കാൾ കൂടുതൽ എന്താ പറയുക? ഭാരതമാതാവിന്റെ തലകുനിക്കാൻ അനുവദിക്കില്ല.